കപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ തെരുവ് നായ്ക്കൾക്ക് വാക്സിൻ കുത്തിവയ്ക്കാൻ ആരംഭിച്ചു. പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പഞ്ചായത്തിലുടനീളം അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന തെരുവ് നായ്ക്കൾക്കായുള്ള വാക്സിനേഷൻ ആരംഭിച്ചത്. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വെറ്റിനറി മെഡിക്കൽ ഓഫീസറുടെ മേൽനോട്ടത്തിലുള്ള മെഡിക്കൽ ടീമാണ് വാക്സിനേഷൻ ചെയ്യുന്നത്. ഒരു ദിവസം കൊണ്ട് നൂറ്റി അമ്പതിലേറെ തെരുവ് നായ്ക്കൾക്ക് വാക്സിനേഷൻ പൂർത്തീകരിച്ചു. കുത്തിവെപ്പ് നാളെയും തുടരും. പരിശീലനം ലഭിച്ച ഡോഗ് കാച്ചർമാർ പ്രത്യേകം തയ്യാറാക്കിയ വല ഉപയോഗിച്ച് തെരുവ് നായ്ക്കളെ പിടികൂടുകയും തുടർന്ന് വാക്സിൻ കുത്തിവെക്കുകയുമാണ് ചെയ്യുന്നത്.
കടിക്കാനോ?
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.